രോഗപീഠകളാൽ ദുരിതമനുഭവിക്കുന്ന നിർധന കുടുംബം സുമനസുകളുടെ സഹായം തേടുന്നു. കല്ലാർകുട്ടി നായ്ക്കുന്ന് കവല സ്വദേശിയായ റീന സാബുവാണ് കിഡ്നി സംബന്ധമായ ചികിത്സയ്ക്ക് സഹായം അഭ്യർത്ഥിക്കുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടുന്ന കുടുംബത്തിന് ചികിത്സാ ചിലവുകൾ താങ്ങുന്നതിലും അധികമാണ്. പെൻഷൻ തുകയാണ് കുടുംബത്തിന് ആകെയുള്ള ആശ്രയം. വിവിധ രോഗങ്ങളാൽ ദുരിതമനുഭവിക്കുന്ന നിർധന കുടുംബം സുമനസുകളുടെ സഹായം അഭ്യർത്ഥിക്കുകയാണ്. വെള്ളത്തുവൽ ഗ്രാമപഞ്ചായത്തിലെ 15-ാം വാർഡ് കല്ലാർകുട്ടി നായ്ക്കുന്ന് കവല മണവാളൻ വീട്ടിൽ റീനയും കുടുംബവുമാണ് രോഗപീഠകളാൽ ദുരിതമനുഭവിക്കുന്നത്. റീന സാബു നിലവിൽ കിഡ്നി സംബന്ധമായ അസുഖങ്ങൾക്ക് കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ശാരീരിക വൈകല്യമുള്ള വ്യക്തി കൂടിയാണ് റീന സാബു. കിഡ്നി സംബന്ധമായ അസുഖങ്ങളും ശ്വാസം മുട്ടും അടക്കമുള്ള രോഗപീഠകളാൽ റീനയും കുടുംബവും ദുരിതമനുഭവിക്കുമ്പോഴും കുടുംബത്തിനെ സഹായിക്കാൻ മറ്റാരുമില്ല.
എൻ്റെ പേര് റീന എന്നാണ്. എനിക്ക് ശ്വാസം മുട്ടും വരുവാണ്. കല്ലാർകുട്ടിയിലാണ് താമസിക്കുന്നത്. എനിക്ക് പ്രായമായ ഒരമ്മയും 85 വയസ്സായ ഒരമ്മയും 21 വയസ്സായ ഒരു മോളും ഉള്ളൂ. വേറെ ആരും എന്നെ സഹായിക്കാനോ നോക്കാനോ ഇല്ല. കിഡ്നിക്ക് കുഴപ്പമുണ്ട്, ശ്വാസം മുട്ടാണ്, ഇപ്പം ചങ്ക് വേദനയാണ്. എന്നെ നോക്കാനോ പറക്കാനോ ആരുമില്ല. ആശുപത്രി കൊണ്ടുപോകാൻ പോലും ആരുമില്ല. ഒരു പോക്കിന് 10-15,000 രൂപയാവും. ആരും സഹായിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
പ്രായാധിക്യത്തിലായ 85 വയസ്സുകാരിയായ റീനയുടെ അമ്മ മറിയാമ്മ, 21 വയസ്സുകാരിയായ റീനയുടെ മകൾ റിനുവുമാണ് മറ്റു കുടുംബാംഗങ്ങൾ. കുടുംബത്തിന് മറ്റ് വരുമാന മാർഗങ്ങളുമില്ല. റീനയുടെ ഭർത്താവ് സാബു മരിച്ചിട്ട് 7 വർഷം കഴിഞ്ഞു. നിലവിൽ കോട്ടയം മെഡിക്കൽ കോളേജിലാണ് ചികിത്സ തുടരുന്നത്. ഓരോ ഹോസ്പിറ്റൽ ചിലവിനും 15,000-ത്തോളം രൂപ തുകയാകും. പെൻഷൻ തുകയാണ് കുടുംബത്തിന് ആകെയുള്ള വരുമാനമാർഗം. കുടുംബ ചെലവുകളും ചികിത്സാ ചെലവുകളും എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകുമെന്ന വിഷമത്തിലാണ് കുടുംബം. പഞ്ചായത്തിൽ നിന്നും മറ്റും ലഭിച്ച ചെറിയ സഹായങ്ങൾ ഇടയ്ക്ക് കുടുംബത്തിന് തെല്ല് ആശ്വാസമായിരുന്നു. ചികിത്സാ ചെലവുകൾ കുടുംബത്തിന് താങ്ങുന്നതിലുമധികമാണ്. സുമനസുകൾ റീനയെയും കുടുംബത്തെയും സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബം. Adimaly യിലെ യൂണിയൻ ബാങ്ക് ശാഖയിലെ അക്കൗണ്ട് വഴി സുമനസുകൾക്ക് സഹായം നൽകാവുന്നതാണ്. News bureau, Adimali.